ആ പറ.
മോളെ കേൾക്കുന്നുണ്ടോ?
എന്താ എന്താ പറഞ്ഞു?
ഇത് അവരാതി നീ ഒരു വീഡിയോ ഇട്ടത് കണ്ടായിരുന്നു. നീ വീഡിയോ ഇട്ട ആരൊക്കെ ആരെ ആരൊക്കെ അറിയാമോ?
എങ്ങനെ?
എന്റെ ചേച്ചിയുടെ വീഡിയോ നീ ഇട്ടത് നിനക്ക് പറഞ്ഞ മനസ്സിലായോ? എന്റെ പെങ്ങളെ വീഡിയോ നീ ഇട്ടത്
പെങ്ങളുടെ വീഡിയോ? ഏത് പെങ്ങളുടെ വീഡിയോ?
അവരാതി പറഞ്ഞൊക്കെ മനസ്സിലായ?
ഏത് പെങ്ങളുടെ വീഡിയോ?
ഏത് അഞ്ജലി എന്ന് പറഞ്ഞ എന്റെ പെങ്ങളാടി, എന്റെ കുഞ്ഞമ്മയുടെ മോളാത്,
അഞ്ജലിയോ? അതിന്
വർക്ക് ചെയ്യുന്ന
അത് അതിന് ഞാൻ എനിക്ക് എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്.
നീ അവരാതി, നീ അവരെ കൂടി മോളെ,
ഒരുപാട് പേര് ഒരുപാട് പേര് വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, അതിനെതിരൊന്നും പറഞ്ഞില്ല.
ഒരുപാട് കൂടി കൂടി മോളെ, കൂടി മോളെ, അവരാതി കൂടി മോളെ, നീ പറഞ്ഞ കേക്കടി.
പെണ്ണുങ്ങളുടെ ഫോണിലേക്കാണോ വിളിക്കുന്നത്? ആ
നീ കൊണക്ക വീഡിയോ നീ ഇടണ മനസ്സിലാക്കി. നീ ദുബായിൽ പറഞ്ഞതല്ലേ
ഞാൻ ഇനിയും ഇടുവാടാ, ഞാൻ ഇനിയും ഇടും, ഇനിയും ഇടും ഞാൻ.
നിന്റെ കോഴി അടുത്ത് കളിയല്ലേ പോണ.
ആ അത് ആ അത് നിന്റെ കെട്ടിയോളുടെ അടുത്ത് കെട്ടിയോളുടെ അടുത്ത് കുനിഞ്ഞു നിൽക്കാൻ പറ, എന്നിട്ട് അതിൽ കയറ്റി പോ.
ആ കെട്ടിയവരടുത്ത് പോയി പറഞ്ഞില്ലേ കൂടി കൂടി മോളെ, അവരാതി
എടാ എടാ നിന്റെ കെട്ടിയോളിനെ കുനിഞ്ഞു നിർത്തിയിട്ട് അതിൽ കയറ്റടാ, അല്ലാതെ കണ്ട പെണ്ണുങ്ങളുടെ അടുത്തേക്കല്ലടാ ഫോൺ വിളിക്കേണ്ടത്.
കൂടി മോളെ, കൂടി മോളെ, കൂടി മോളെ, കൂടി മോളെ, പോയ ഉണ്ടാക്കണി കൂടി മോളെ, അവരാതി
ആ ഉണ്ടാക്കടാ ഉണ്ടാക്കടാ.
പോയ ഉണ്ടാക്കണി കൂടി മോളെ, അവരാതി കൂടി മോളെ, നീ വീഡിയോ കൂടി മോളെ,
ഉം ആ ഞാൻ ഇനി വീഡിയോ ഇടുവാടാ.
നീ ഇട്ടാ നിന്റെ കൂടിക്കകത്ത് ഞാൻ ബിയറിന്റെ കുപ്പി അടിച്ചു കയറി കൂടി മോളെ.
ആ ആ എന്നാ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങനെ ദുബായിൽ വന്നോ നീ?
ആ
വാടി നാട്ടിലോട്ട് വാടി, കേരളത്തിൽ വാടി കൂടി മോളെ, അവരാതി അവരാതി
ഓ പിന്നെ നിന്റെ ഈ അപരാധിത്തരം കേൾക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ എന്താണ് നോക്കല്ലേ, അങ്ങോട്ട് വരികയല്ലേ?
ആ നിന്റെ നിന്റെ കുഞ്ഞെ പൊക്കത്തിൽ കൂടി മോളെ, നിന്റെ നിന്റെ മാപ്പിളയെ കഴ കഴപ്പാണെങ്കിൽ നിനക്ക് വേറെ ആണോ നോക്കടി കൂടി മോളെ.
ആ ആ ആരുടെ കൂടെ പോയാലും നിൻ ഈ പടുകളവനായ നിന്റെ കൂടെ ഈ മരമൊന്തന്റെ കൂടെ വരത്തില്ല.
അവരാതി
ആ
മോളെ, ഇത് അഞ്ച് സ്റ്റൈലാടി, തല സ്റ്റൈലാടി, നാൽപ്പത്
എടാ ഒരു ഷർട്ട് ഇട്ടിട്ട് വാടാ, നായി നാറി, ഒരു ഷർട്ട് ഇട്ടിട്ട് വാടാ, തുണിയില്ലാണ്ട് വരണില്ലടാ.
കൂടി മോളെ. നീ റെക്കോർഡ് ചെയ്യ്, നീ റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യ്.
ആ ഞാൻ റെക്കോർഡ് തന്നെയാണോടാ ഇത്? ഇത് ഫേസ്ബുക്കിൽ ഇടാൻ തന്നെയാടാ, ഫേസ്ബുക്കിൽ ഇടാൻ തന്നെയാടാ.
നീ എനിക്ക് മൈലേജ് കൂടി മോളെ, നീ ഇടറേ, നീ ഇടറേ, ഞാൻ
ഇടൂ ഇടൂ.
ഞാനിപ്പം വൈറൽ. അയ്യോ
ആ ഇടാടാ ഇടാടാ ഇടാടാ.
അവരാതി നീ ഊമ്പോടി അവരാതി
ആ
എനിക്ക് അവരാതി നീ അവരെ ഊമ്പോടി മോളെ, ദേശേ ദേവസി വെടി, നീ ഊമ്പോടി, നീ ഊമ്പ് കാണിക്കടി. നീ കേരളം നമ്മളെ നാടാടി ദേവസി. നീ ഇവിടെ ഇറങ്ങി എന്റെ കാല് പെട്ട് ഞാൻ കൂടി മോളെ ആ പരാതി. നീ എഴുതി ഈ വീഡിയോ എന്റെ പെങ്ങളെ നീ എഴുതി വീഡിയോ അല്ലേ കൂടി മോളെ.
ആ ഇടൂ.
നിന്റെ നമ്പർ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്.
ദിവസങ്ങൾക്ക് മുൻപാണ് ആർ ജെ അഞ്ജലിയുടെ ഒരു പ്രാങ്ക് കോൾ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരുന്നത്.
RJ anjali ചെയ്തത് ഒരു തെറ്റായ പരാമർശം തന്നെയാണെന്നാണ് ഒട്ടുപേർ ഒട്ടുമിക്ക പേരും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി എത്തിയിരുന്നത്. ഇക്കൂട്ടത്തിൽ ദയ അച്ചുവും ആർ ജെ അഞ്ജലിയെക്കുറിച്ച് പറഞ്ഞ് എത്തിയിരുന്നു. ഇപ്പോഴിതാ രാത്രി വീഡിയോ കോളുമായാണ് ആർ ജെ അഞ്ജലിയുടെ ഒരു സഹോദരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദയ അച്ചുവിനെ പൂരത്തെറി പറയുന്ന വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടാണ് daya achu ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച് എത്തിയിരിക്കുന്നത്. എന്ത് ധൈര്യത്തിലാണ് ഒരു സ്ത്രീയോട് ഇത്തരത്തിൽ മോശമായി എന്തിന്റെ പേരിലായാലും സംസാരിക്കാൻ കഴിയുന്നത് എന്നാണിപ്പോൾ മലയാളികൾ തന്നെ ചിന്തിച്ചു തുടങ്ങുന്നത്.